അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ മജ്ലിസിലൊക്കെ പങ്കെടുത്ത എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഏർവാടിയിലാണുള്ളത്. അമൽ വീഡിയോ ആയി ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ ഏർവാടിയിലെ മണ്ണിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം ദുആ ചെയ്യും. വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു അമലാണ്. ഈ ഒരു അമല് നമുക്ക് രണ്ട് വിഷയങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഒന്ന്, കടയിൽ കച്ചവടമില്ല, ബിസിനസ് നടക്കുന്നില്ല, എന്ത് വിഷയമായിക്കോട്ടെ, നമ്മുടെ ബിസിനസ്, നമ്മുടെ സംരംഭം എന്തായിക്കോട്ടെ, അതിൽ ഹൈറില്ല, അതിൽ കച്ചവടം നടക്കുന്നില്ല, ബിസിനസ് നല്ല രീതിയിൽ റാഹത്താകുന്നില്ല, അത്തരം ആളുകൾക്ക് നല്ല രീതിയിൽ ബിസിനസ് നല്ല റാഹത്തോടുകൂടി കുതിച്ചുയരാൻ വേണ്ടിയിട്ട് ഈ അമല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വിവാഹം ശരിയാകാത്ത കുട്ടികൾക്ക്, അതായത് വിവാഹം ശരിയാകാത്ത പെങ്ങന്മാർ, ചെറുപ്പക്കാർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഈ അമല് ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ട് കാര്യങ്ങൾക്ക്, ഒന്ന് വിവാഹം ശരിയാകാത്ത ആളുകൾക്ക് പറ്റും. രണ്ടാമതായിട്ട് നമുക്ക് കടയിൽ കച്ചവടമില്ലാത്ത, ബിസിനസ് നടക്കാത്ത ആളുകൾക്ക് ഈ അമല് ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഇതെന്താണ് ചെയ്യാനുള്ളത്, എങ്ങനെയാണ് ഈ അമല് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇതിന് വേണ്ടത് ഒരു വെള്ള പേപ്പർ, എ ഫോർ ഷീറ്റ് ആയാൽ അത്രയും നന്നായി. ഒരു വെള്ള എ ഫോർ ഷീറ്റ് പേപ്പറിൽ എന്ത് ചെയ്യണം, ഞാൻ ഈ നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിൽ ഞാൻ എങ്ങനെയാണോ അത് വരയ്ക്കുന്നത് അതുപോലെ കറുപ്പ് മഷി പെന്ന് കൊണ്ട്, സി ഡി മാർക്കർ പോലത്തെ സ്കെച്ച് പെന്നായാൽ അത്രയും നന്നായി. ആ എന്താണോ ഞാൻ എഴുതി കാണിക്കുന്നത്, വരച്ച് കാണിക്കുന്നത്, അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, വരച്ച് എഴുതി റെഡിയാക്കി എടുക്കണം ഇൻഷാ അല്ലാ. ഇത് എഴുതുന്ന സമയത്ത് പീരീഡ്സ് ഉള്ള സ്ത്രീകളാണെങ്കിൽ ഇത് എഴുതാൻ പറ്റൂല. നിങ്ങളത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എഴുതാവുന്നതാണ് ഇൻഷാ അല്ലാ. ഈ പേപ്പറിൽ ഞാൻ ഈ എഴുതുന്നത് പോലെ എഴുതിയതിന് ശേഷം എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ എങ്ങനെയാണ് ഇത് എഴുതേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് അതിൽ എഴുതുന്നത് എന്നുള്ളത് ഞാനിതിനടിയിൽ, അറബി എഴുതുന്നതൊക്കെ ഞാനിതിനടിയിൽ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണും, മുഴുവനായിട്ട് കാണണം. എങ്ങനെയാണിത് എഴുതുന്നത്, എവിടെ നിന്നാണിത് വരയ്ക്കുന്നത് ഒക്കെ നിർബന്ധമായിട്ട് മുഴുവൻ കാണണം. മുഴുവൻ കാണാതെ സംശയം ചോദിക്കരുത് ദയവ് ചെയ്തിട്ട്.
ഓക്കെ, അപ്പോൾ ആ വീഡിയോ ഒന്ന് പോയി കാണൂ.
ആലമാകെ അമൈത അഹദിൻ പേരിനാൽ ബിസ്മില്ല, ആദി റബ്ബിന്നേറെ ഹുബ്ബാൽ ചേർത്ത് ഹംദല്ലില്ല. അഹദിയത്തകമൗവൽ പൂത്ത നൂറിൻ സ്വലാത്തുള്ള അഹ്മദൻ നബി പൊരുളിലായി ചൊല്ലി സ്വലാമും അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അമരമാം ഉലകിൽ പതിയിൽ വെന്ത് നൂറായി തന്നെ അളമാം താനത്തിലെങ്കി ആദരിത്ത പൊന്നേ. അഷ്റഫോർ മുസമ്മിൽ ത്വാഹ തിങ്കൾ ജാഹീനാലേ അഹദവായൻ തേട്ടമിൽ ഖബൂൽ ഇജാബ വേണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദരർ റസൂൽ അമ്പിയാക്കൾ സർവര തുണയാൽ ആഹിറം ജയിക്കുവാൻ എന്നിൽ കനി പോരാനേ. ആദിയിൽ ഓതിത്തൊളിയാം അഹ്മദുന്നൂറോരേ, ഏറ്റം മുഹിബ്ബാക്കളാൽ അസ്ഹാബ് തുണയാലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദീനൊളി ഊദിത്ത് നിൽക്കാൻ ഇത്തലം ത്യജിച്ചേ ധീരരാം ശുഹദായരെ തുണയാൽ കനിഞ്ഞിടേണേ. കുത്തുബുകൾ വലി മുറബ്ബി യാക്കളെ മദദാലേ മെയ്തവസ്സുൽ സ്വീകരിത്ത് എന്നിൽ കനിയേണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖൽബകം വെളിച്ചമേകി സ്വസ്ഥമായി ഭാവിക്കാൻ നൂറ് വിലായത്ത് നൽകി യോരിനാൽ തുണയ്ക്ക്. ആശകൾ കറ്റം അതില്ല കോലമീ ദുനിയാവ്, ക്ലേശമില്ല ഐഷ് മാത്രമാണ് എൻ മുറാദ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒഴിയണം എന്നെ ഭരിക്കും ചിന്ത ശൈത്വാനിയ, നിറയണം എന്നിൽ ശരിക്കും വെണ്മ ഇഹ്സാനിയ. മാരണം ഖൽബിൻ്റെ രോഗം മേനി തൻ ദീനങ്ങൾ, ആഫിയത്താരോഗ്യമേറ്റി താരഹീമേ എന്നിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പേടിയാം കടങ്ങളിൽ നിൻ മുക്തി താരഹീമേ, സൂഇനാൽ പേരുത്തതാൽ നീ ദില്ലതിൽ ചേർക്കല്ലേ. വേദന പേരുത്ത രോഗം കാക്കണം ബാരീറേ, കാതലാം ഈമാനെ പോക്കും ഹാല് കാത്തിടേണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇണതുണകളിൽ പെരുത്ത് ശൗഖ് തന്നിടേണേ, കൺകുളിർമയേറ്റും മക്കൾക്കും കുടുംബം വേണേ. മനസ്സ് ശാന്തിയേറ്റിയെന്നും റാഹത്താക്കിടേണേ. രാപ്പകൽ ബേജാറതാണ് രക്ഷതാപൂരാനേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തിലും മുത്തായ മുത്ത് മുസ്തഫ നൂറാലേ, മുത്തരാം ശുഹദാ ബദർ അവരാലെ കാവൽ വേണേ. മന്നനാം കുത്തുബീങ്ങൾക്കെല്ലാം ഗൗസ് മുഹിയദ്ദീനിനാൽ മന്നവായെല്ലാ ബലാവും കാക്ക് നീ അളീമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നിൻ മുഖർറബം മഹാമഹിതാക്കളാൽ തുണയ്ക്ക് നിൻറിള ചോരിത്ത് പാപി എന്നെ റബ്ബേ കാക്ക്. മൗത്തിലും തുണ ഖബറിലും നിൻ കരുണയാക്കി മാലിക്കേ, നിന്നോട് തേടി ഞാൻ കരഞ്ഞു പാടി റഹീമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഇതിൽ കാണുന്നത് പോലെ വരച്ചെടുക്കുക. ജൽജലൂത്ത് ബെയ്ത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ എഴുതിയിട്ടുള്ളത്. ആ രണ്ട് വരി നിങ്ങൾ എന്ത് ചെയ്യണം? ആ എഴുതിയ കളത്തിന്, വരച്ച കളത്തിന് താഴെ ഒറ്റ അക്ഷരത്തിൽ നിങ്ങളത് എഴുതണം. എഴുതിയതിന് ശേഷം ഇനി ഒറ്റ അക്ഷരത്തിൽ ഞാൻ എഴുതിയത് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ഞാനിതിനടിയിൽ കൊടുക്കാം. അതുപോലെ നിങ്ങൾ നോക്കിയിട്ട് ഒറ്റ അക്ഷരത്തിൽ എഴുതിയാൽ മതി. ഈ ബെയ്ത്ത് എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അതിനടിയിൽ സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത്, സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് വ അദ്ദിം ഫിന്നാസി എന്ന് തുടങ്ങുന്ന ആയത്താണ്. ആയത്തറിയാത്തവർക്ക് വേണ്ടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ആയത്ത്. അത് നോക്കിയിട്ട് നിങ്ങളതുപോലെ എഴുതിയാൽ മതി. ഒറ്റ അക്ഷരത്തിലാണ് നിങ്ങളിത് എഴുതേണ്ടത് കേട്ടോ, ഒറ്റ അക്ഷരത്തിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഈ ആയത്ത് ഇതുപോലെ എഴുതുക, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ജൽജലൂത്ത് ബൈത്തിൻ്റെ രണ്ട് വരി എഴുതി. അതിനുശേഷം സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? എഴുതുന്നു. ശേഷം എന്ത് ചെയ്യണം? സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് ഈ പേപ്പറിലേക്ക് ഓതി ഊതണം. എത്ര തവണ ഊതണം? എഴുപത്തൊന്ന് തവണ ഈ ആയത്തിനെ മന്ത്രിക്കണം. ഈ പേപ്പറിലേക്ക് ഈ കളമൊക്കെ വരച്ച് അതിനടിയിൽ രണ്ട് വരി ബെയ്ത്ത് എഴുതി അതിനടിയിൽ ഈ സൂറത്തിലെ സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് ഒരു തവണ എഴുതിയതിന് ശേഷം ഈ പേപ്പർ കയ്യിലെടുത്ത് സൂറത്തുൽ ഹജ്ജിലെ ആ ആയത്ത് തന്നെ എഴുപത്തിയൊന്ന് പ്രാവശ്യം മന്ത്രിക്കണം. മന്ത്രിക്കുമ്പോൾ ഈ പേപ്പറിലേക്ക് അങ്ങനെ ഊതണം, ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. എന്നിട്ട് ഇതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യണം, അള്ളാഹുവേ, ഞാൻ ഈ ഓതിയ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്, എങ്ങനെ? ഞാൻ ഈ ഓതിയ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് ഖാലിഖായ റബ്ബേ, എൻ്റെ ബിസിനസ്സിൽ നീ നല്ല പുരോഗതി തരണം റഹ്മാനേ. ഇത് വെക്കുന്ന സ്ഥലത്ത് നീ നല്ല കച്ചവടം നടത്തി തരണേ അല്ലാ, ആളുകളെ നീ ഇതിലേക്ക് എത്തിച്ചു തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ ഓതിയ ഖുർആനിനെയും ആ ആയത്തിനെയും മുൻനിർത്തിയിട്ട് വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. കല്യാണം ശരിയാകാത്ത പെൺകുട്ടികളാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ, കല്യാണം ശരിയാകാത്ത ആൺകുട്ടികളാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ, ഇതെഴുതി നിങ്ങൾ ഇത്തരം ഇതുപോലെ നിങ്ങൾ ദുആ ചെയ്ത് ഇത്രയും സൂറത്തുകളൊക്കെ ഈ ആയത്തിനെ ഇത്രയും തവണ ഓതി നിങ്ങൾ ദുആ ചെയ്തതിന് ശേഷം പറയുക, അള്ളാഹുവേ, എനിക്ക് ഇണയായി നീ പടച്ചത് ആരെയാണോ അവരെ എത്രയും പെട്ടെന്ന് എന്നിലേക്ക് അടുപ്പിച്ചു തരണേ അല്ലാ. എനിക്ക് വിവാഹം എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി തരണം റഹ്മാനെ. ഖുർആനിലെ ഈ സൂറത്തിലെ ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് കല്യാണവുമായി ബന്ധപ്പെട്ട് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ഖാലിഖായ റബ്ബേ നീ അത് മാറ്റിത്തരണം റഹ്മാനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അതിനുശേഷം കല്യാണം കഴിയാത്ത ആളുകൾ എന്ത് ചെയ്യുക, അവർ കിടക്കുന്ന ബെഡിൻ്റെ അടിയിലോ തലയണയുടെ അടിയിലോ ഇത് വെക്കുക. ഇതിൽ അല്പം സുഗന്ധം പൂശുന്നത് നല്ലതാണ്. അത്തറ് പൂശുന്നത് നല്ലത്, അല്ലെങ്കിൽ ബുഹൂറ് കുന്തിരിക്കം പൊരിച്ചിട്ട് അതിന് അതിലേക്ക് ഇങ്ങനെ തട്ടിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് ഇൻഷാ അല്ലാ. ഇനി അതില്ലാത്തവർ അത്തറ് പൂശിയാലും മതി ഇൻഷാ അല്ലാ. എന്നിട്ട് നിങ്ങൾ വിവാഹം ശരിയാകാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇത് നമ്മൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ വെക്കുക ഇൻഷാ അല്ലാ. പെട്ടെന്ന് കല്യാണം ശരിയാകും. കച്ചവടം റാഹത്തില്ലാത്ത, ബിസിനസ് നടക്കാത്തവരാണെങ്കിൽ ഇത് ചെയ്തു വെച്ചാൽ നല്ല റാഹത്തോടു കൂടി കച്ചവടം നടക്കും ഇൻഷാ അല്ലാ. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല ഒരു സ്വതക്ക നമ്മളെ രോഗികൾക്ക് വേണ്ടി നിങ്ങൾ നല്ലൊരു നിയ്യത്ത് വെച്ച് അയച്ച് തന്നിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. അള്ളാഹു കബൂലാക്കട്ടെ. ആ സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങളത് പ്രത്യേകം ദുആ ചെയ്യുക. അള്ളാഹ്, ഞാൻ ഈ രോഗികൾക്ക് കൊടുത്ത സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് നീ നല്ല റാഹത്തിൽ സന്തോഷത്തിൽ ഈ അമല് നല്ല ഫലമുള്ളതാക്കി തരണേ റഹ്മാനെ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. അടുത്ത ആഴ്ച മുതൽ, അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമ്മൾ സുബഹിക്ക് ശേഷം നല്ലൊരു മജ്ലിസ് അല്പസമയം നമുക്കെല്ലാവർക്കും കൂടി കൂടിയിരുന്ന് നല്ല ബദർ ബെയ്ത്തും ചെറിയ രീതിയിൽ നല്ലൊരു ദുആയും നല്ല നല്ല ദിക്റുകളൊക്കെ ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാ ചെറിയൊരു മജ്ലിസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻ്റ് ഇട്ടോളി ഇൻഷാ അല്ലാ. ഞാൻ ആ കമൻറ്റുകളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സംശയങ്ങൾക്ക് വേണ്ടി മാത്രം മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യും. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.